ബിഷപ്പിന്റെ വിളിയാന്ന് തോന്നുന്നു നസീർ സാറിന്റെ റിലീസായ ആദ്യത്തെ പടം.
അതെ, റിലീസ് ചെയ്തത് അൻപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, അമ്പത്തിരണ്ടിലോ അമ്പത്തി മൂന്നിലോ ആണത് ചെയ്തത്.
ആ ആ
അപ്പോൾ അങ്ങനെ അതിലേക്ക് പോയി. പിന്നെ സിനിമ തട്ടകമായി. ഇതിനിടയ്ക്ക് സ്വന്തമായിട്ട് നാടക കമ്പനി, നാഷണൽ തിയേറ്റേഴ്സ് എന്ന് പറയുന്ന നാടക കമ്പനി കോട്ടയത്തുണ്ട്. കുറേ പ്രസിദ്ധമായ മൂന്നാല് നാടകങ്ങൾ, സാത്താൻ ഉറങ്ങുന്നില്ല, പോലീസ് സ്റ്റേഷൻ, ഫ്ലോറി, ഇതൊക്കെ പുള്ളിയുടെ നാടകങ്ങളാണ്.
ഓ എന്തോ ബിസിനസ് നടത്തിയിട്ടില്ലേ ഇതിനിടയില്?
അതോടൊപ്പം സിനിമയിലേക്കുമായി.
തേയില കച്ചവടം അങ്ങനെ എന്തൊക്കെ?
കോട്ടയത്തെ തേയില ബിസിനസ് ആദ്യമായിട്ട് നാൽപ്പത്തി ഏഴിലാണ് തുടങ്ങുന്നത്. ഫാദറായിട്ട് തുടങ്ങി. അന്ന് ജ്യേഷ്ഠനുമുണ്ട് അതിൻ്റെ ഒരു നടത്തിപ്പുകാരനായിട്ട്. ജ്യേഷ്ഠൻ ആദ്യമായിട്ട് വേറെ ഒറ്റയ്ക്ക് തുടങ്ങുന്നതാണ് കോട്ടയത്തെ പ്രകാശ് കോസ്റ്റ്യൂം ഹാൾ. കോട്ടയത്തെ ആദ്യത്തെ ഡ്രൈ ക്ലീനിങ് കട കോട്ടയത്ത് തുടങ്ങിയതാണ്.
ആ ഇത് കാലഘട്ടം
ആ അതെ, കാലഘട്ടം ഇത് എനിക്ക് തോന്നുന്നത് പ്രകാശ് കോസ്റ്റ്യൂം ഹാൾ തുടങ്ങുന്ന അൻപത്തി അഞ്ചിലാണ്.
തേയില കച്ചവടം നാൽപ്പത്തി ഏഴിലാണ്.
നാൽപ്പത്തി ഏഴിൽ ഫാദർ തുടങ്ങി.
അപ്പൊ നമ്മുടെ പ്രേക്ഷകര് ഇതിങ്ങനെ കണ്ട് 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 പോകുന്ന പ്രേക്ഷകർ ആലോചിക്കണം, നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിലെ ഒരു കാര്യമാണ്.
അതെ അതെ, ഏതാണ്ട് എഴുപത്തിയേഴ് കൊല്ലം മുമ്പ് തുടങ്ങിയ സ്ഥാപനമാണ് ഞാനെന്ന് പറയുമ്പോൾ.
ആ ആ
അന്നൊക്കെ ഞാൻ തീരെ പൊടിപ്പയ്യനാണെന്നറിയാമല്ലോ. അത് അതിനുശേഷമാണ് സുബ്രഹ്മണ്യം മുതലാളിയുടെ അവിടെ പോവുകയും മെരിലാൻഡിലെ ഒരു സ്ഥിരം നടനായിട്ട് മാറി. അതുപോലെ ആദ്യകാലത്ത് പുള്ളി ബിഷപ്പിൻ്റെ പുള്ളി എന്ന് പറയുന്നത് കുഞ്ചാക്കോയും കെ വി കോശിയും കൂടി എടുത്ത പടമാണ്, കെ ആൻഡ് കെ പ്രൊഡക്ഷൻസാണ്. അങ്ങനെ ഈ രണ്ട് കമ്പനികളിലാണ് കൂടുതൽ അഭിനയിച്ചത്. പ്രത്യേകിച്ച് പി സുബ്രഹ്മണ്യം മുതലാളിയുടെ പടങ്ങളിലായിരുന്നു സ്ഥിരം ഒരു ഒരു സാന്നിധ്യമായിരുന്നു ജ്യേഷ്ഠനും നസീറും ഒക്കെ. എൻ്റെ മനസ്സിലുള്ള ചിത്രം എന്ന് പറയുന്നത് ആ കാലങ്ങളിൽ കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി തിരുവനന്തപുരത്തിറങ്ങി അവിടുന്ന് നേമത്തിനും ബസ് പിടിച്ച് സ്റ്റുഡിയോയിൽ പോകുന്ന കാലഘട്ടമൊക്കെ ജ്യേഷ്ഠൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അന്നത്തെ.
അല്ല, ആദ്യകാലങ്ങളിൽ ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഈ സ്നാപയോഹന്നാനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഭീഷ്മാചാര്യരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള വളരെ പരമസാത്വികനായ പുരാണ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഒരു വില്ലനായി മാറിയത്?
വില്ലൻ കഥാപാത്രം ആദ്യം ചെയ്യുന്നത് ശശികുമാർ സാറിൻ്റെ love in Kerala, silver head എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. അവിടുന്നാണ് ഒരു വില്ലൻ പരിവേഷത്തിലേക്ക് ജ്യേഷ്ഠനെ മാറ്റി.
സിൽവർ ഹെഡ് എന്ന് പറയുന്നത് ഈ തല നല്ല
ആ തല, അത് തല ഷേവ് ചെയ്തിട്ട് അലൂമിനിയം പെയിന്റ് തലയിലടിച്ചെന്നാണ് പറയുന്നത് അന്ന്. അലൂമിനിയം
ആലോചിക്കണല്ലേ അന്ന് കാലത്ത്.
അലൂമിനിയം അലൂമിനിയം പെയിന്റ് പോലൊരു സാധനമൊക്കെ അടിച്ച് ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, ഞാനെല്ലാം മനസ്സിലാക്കിയിട്ടുമുണ്ട്.
ഒരു വയസ്സായപ്പോഴാ വന്ന് കണ്ടേന്ന് പറഞ്ഞു.
അതെ
ജോസ് പ്രകാശ് സാർ ആ വീട്ടിലെ മൂത്ത മകനാന്ന് പറഞ്ഞു.
അതെ,
ഈ മൂത്ത മക്കൾക്ക് എപ്പോഴും കുറച്ചുകൂടെ അച്ഛൻ്റെയും കൂടെ ഉത്തരവാദിത്വം വരുന്ന ഒരാളാണ്. താഴെയുള്ള ആളുകളെയൊക്കെ നോക്കുക എന്ന് പറയുന്നത്. വീട്ടിലൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളായിരുന്നോ ആ പരുവത്തില്?
ഞാനത് പറഞ്ഞു വരുമ്പം എനിക്ക് അന്നും ഇന്നും എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് ജോസ് പ്രകാശ്, എൻ്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ.
കാരണം ഞങ്ങൾ ഏഴുപേരുടെ കാര്യത്തിലും ശ്രദ്ധാലുവായിരുന്നു പുള്ളി. സഹോദരിമാരുടെ കാര്യത്തിലാണെങ്കിലും ഞങ്ങളുടെയൊക്കെ പഠിത്തത്തിലാണെങ്കിലും മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യങ്ങളെല്ലാം ശ്രദ്ധ ചെലുത്തിയ ഒരു മനുഷ്യനാണ്. ഞാനിന്നും ഇവിടെ അഭിമാനമായിട്ടിരിക്കുന്നത് ജോസ് പ്രകാശിൻ്റെ അനുജൻ എന്നുള്ള ആ ഒരു ഒറ്റ ലേബലിൽ അവിടെ ഇരിക്കുന്നു. അതിലാണ് എനിക്ക് അഭിമാനമുള്ളത്. ഞാൻ ഇപ്പം പ്രേംപ്രകാശ് എന്ന ഞാൻ ഇങ്ങനെ ആയത് അല്ലെ ഒരു സിനിമാ വേദിയിൽ വരാൻ കാരണവും എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ്. അതൊന്നും മറക്കാൻ പറ്റിയില്ല. പിന്നെ ചോദിച്ചൊരു ചോദ്യം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്രയും സാധുവായ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. സിനിമയിലെ വില്ലനാണോ ഈ ആള് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ജ്യേഷ്ഠൻ്റെ മക്കൾക്കൊക്കെ ചില കല്യാണം ആലോചിച്ചപ്പോഴത്തേനും ആ വീട്ടുകാർ പറഞ്ഞു, അങ്ങേരെ കൊണ്ട് അങ്ങേരുടെ വീട്ടിലൊന്നും ചെന്ന് കല്യാണം ആലോചിക്കരുത്, അങ്ങേര് മഹാ കുഴപ്പക്കാരനാണ്, വില്ലനാ, അങ്ങനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാ, പുള്ളി ബലാത്സംഗമൊക്കെ ചെയ്യുന്ന ആളാ.
കൊടും വില്ലനാണ് അമ്മായച്ചൻ.
അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഉണ്ട്.
ആ.
അല്ല, ആ ഒരു ഇമേജ് പുറത്തുണ്ടായിരുന്നു. പക്ഷേ വളരെ സാധുവായ, വളരെ സിമ്പിളായിരുന്നു. ഒന്ന്, പുള്ളി ഒരു സിനിമാ താരമായിരുന്നില്ല, താരമല്ല, സൊല്യൂൻ്റെ ആർട്ടിസ്റ്റ്, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ജീവിച്ചയാളാണ്.